നമസ്കാരം. HAMAS എന്ന തീവ്രവാദ സംഘടനയ്ക്ക് നമ്മുടെ നാട്ടിലെ ചിലർ നൽകുന്നത് വീരപരിവേഷമാണ്. അവർ പോരാളികളാണെന്നാണ് ഇത്തരക്കാരുടെ വാദം. ഫലസ്തീൻ ജനതയ്ക്ക് ഇത്രയും ദുരിതം വരുത്തിവെച്ചതും അവർ തന്നെയാണ്. ഇവരെ വാഴ്ത്തിപ്പാടുന്നവർ ഓർക്കേണ്ടുന്ന ഒരു കാര്യം ഹമാസിനെ ഫലസ്തീൻ ജനത പോലും വെറുക്കുന്നുവെന്നതാണ്. ISREAL ആക്രമണത്തെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്നവർ ഹമാസിനെതിരെ പോരാടിയ ഫലസ്തീനിലുള്ള ജനങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന് കൂടി ചിന്തിക്കുന്നത് നല്ലതാകും. ഫലസ്തീൻ ജനതയോട് പോലും അവർ ക്രൂരത കാട്ടിയിരുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. ഫലസ്തീൻ പൗരനും അഭിഭാഷകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ മൗമൻ അൽ നത്തൂറിന് ഹമാസിൽ നിന്ന് നേരിടേണ്ടി വന്ന ക്രൂരമായ അനുഭവങ്ങൾ തെളിയിക്കുന്നത് അതാണ്. ചാട്ടവാർ കൊണ്ട് അടിയേൽക്കുകയും നഗ്നാക്കുകയും ഒരു ചെറിയ ഭൂഗർഭ സെല്ലിൽ 24 മണിക്കൂർ കഠിനമായ തടവിൽ തള്ളിയിടുകയും ചെയ്തിട്ടും 30-കാരനായ ആ യുവാവ് തന്റെ പോരാട്ടം തുടരുകയാണ്. We want to live എന്ന HAMAS വിരുദ്ധ പ്രക്ഷോഭ ഗ്രൂപ്പിന്റെ സഹസ്ഥാപകനും അഭിഭാഷകനുമായ 30-കാരനായ മൗമൻ താൻ 20 തവണ അറസ്റ്റിലാവുകയും അനവധി തവണ പീഡനങ്ങൾക്കിരയാവുകയും ചെയ്തതായിട്ടാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. വിദേശ ഏജന്റുമാർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെന്നായിരുന്നു മൗമിന് നേരെയുള്ള ഹമാസിന്റെ ആരോപണം. എന്നാൽ ഈ ആരോപണങ്ങൾ അദ്ദേഹം നിഷേധിച്ചു. ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് താൻ നിലകൊള്ളുന്നതെന്നും നിലവിലെ ഭരണം കാരണം നരകയാതന അനുഭവിക്കുന്ന ഭൂരിപക്ഷം ജനങ്ങളും ഹമാസിനെ വെറുക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ ജനതയ്ക്ക് ഏറ്റവും നല്ലത് മാത്രമേ താൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. 2 വർഷത്തെ യുദ്ധം ആരംഭിച്ച് ഭൂമിയിലെ നരകത്തിലേക്ക് തള്ളിവിട്ടതിന് ഫലസ്തീനിലെ ബഹുഭൂരിപക്ഷം സാധാരണക്കാരും ഹമാസിനെ വെറുക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഹമാസിനെതിരെ ശബ്ദമുയർത്തിയതിന് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ക്രൂരതകൾ ഞെട്ടിക്കുന്നതാണ്. അദ്ദേഹത്തെ പിടികൂടി ജയിലിൽ പട്ടിണി കിട്ടു. അമ്മയെയും സഹോദരിയെയും ബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. അങ്ങനെ വിയോജിപ്പുകൾ അടിച്ചമർത്താൻ HAMAS കാട്ടിക്കൂട്ടിയ ക്രൂരതയ്ക്ക് പരിധികളില്ല. ഐസിസിന്റെ ക്രൂരതകൾക്ക് സമാനമായ രീതിയിലാണ് അദ്ദേഹത്തോടും HAMAS ചെയ്തത്. 2.2 മില്യൺ വരുന്ന ഗാസയിലെ ജനങ്ങൾക്ക് ജനാധിപത്യം വേണമെന്നും അതിനായിട്ടുള്ള പോരാട്ടങ്ങൾ തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 1987 സ്ഥാപിതമായ HAMAS ഏകദേശം 2 പതിറ്റാണ്ടുകളായി ദരിദ്രമായ ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് തങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുമെന്ന് അറിയാവുന്ന സാധാരണക്കാർ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഒരാളെ പീഡിപ്പിക്കുന്നതിലും പശ്ചാത്താപമില്ലാതെ കഠിനമായി ഉപദ്രവിക്കുന്നതിലും അവർക്കൊരു പ്രത്യേക കലയുണ്ടെന്നാണ് ഡെയിലി മെയിലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ മൗമൻ പറഞ്ഞത്. ഹമാസിനെ എതിർക്കുന്ന ഏതൊരാളും അവിശ്വാസിയാണ്. ഹമാസിനെ എതിർക്കുന്ന ഏതൊരാളും അവിശ്വാസിയാണ്. ഹമാസുമായി ബന്ധമുള്ള ഒരു പുരോഹിതന്റെ ഫത്വ പ്രകാരം ഇത്തരം അവിശ്വാസികളെ കൊല്ലാം. കഴിഞ്ഞ മാസം മൗമനെ വേട്ടയാടാനും സർക്കാർ വിരുദ്ധ പ്രവർത്തനത്തിന് ശിക്ഷിക്കാനുമുള്ള ഏറ്റവും പുതിയ ശ്രമത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ വീട് HAMAS ഭീകരർ റെയ്ഡ് ചെയ്തിരുന്നു. തന്നെയും കുടുംബത്തെയും അപകടത്തിലാക്കുമെന്നുള്ള ഭയം കാരണം അദ്ദേഹം നിലവിൽ ഇപ്പോൾ എവിടെയാണെന്ന് വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ HAMAS തനിക്കെതിരെ നടപ്പിലാക്കിയ ക്രൂരമായ പീഡന വിവരങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. ഒരു സന്ദർഭത്തിൽ HAMAS ഭീകരർ അദ്ദേഹത്തെ മർദ്ദിക്കുകയും ബ്ലാങ്കോ എന്നറിയപ്പെടുന്ന ജയിൽ ഭിത്തിയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു ലോഹ പ്ലാറ്റ്ഫോമിൽ നിന്ന് തലകീഴായി കാലുകൾ കെട്ടിത്തൂക്കുകയും ചെയ്തതായി അദ്ദേഹം വെളിപ്പെടുത്തി. തുടർന്ന് ചോദ്യം ചെയ്യുന്നവർ അദ്ദേഹത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് താഴെയിറക്കി വസ്ത്രം ധരിക്കാൻ നിർബന്ധിച്ചു. തലയിൽ വെള്ളമൊഴിച്ചു. ഒരു ചാട്ടവാർ കൊണ്ട് തുടരെ അടിച്ചു. പിന്നീട് 24 മണിക്കൂർ നിലത്തിരിക്കാൻ കഴിയാത്ത രീതിയിൽ പ്രത്യേക രീതിയിൽ ഇരിക്കാൻ നിർബന്ധിച്ചു. ഇത് കാരണം അദ്ദേഹത്തിന് അസഹനീയമായ വേദന അനുഭവപ്പെട്ടു. ഇവിടെ കൊണ്ടും തീർന്നില്ല. മൗമിനിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാൻ ഒരു HAMAS ഏജന്റ് അദ്ദേഹത്തിന്റെ സെല്ലിലേക്ക് ഇരച്ചു കയറി തലയിൽ തോക്കു ചൂണ്ടി വേഗം കുറ്റസമ്മതം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്ന് അസഭ്യം പറഞ്ഞു. ഇതും കൂടാതെ അദ്ദേഹത്തിന്റെ അച്ഛനെയും അമ്മയും സഹോദരങ്ങളെയും സഹോദരിമാരെയും ജയിലിലേക്ക് കൊണ്ടുവന്ന് പീഡിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. പിന്നീട് കണ്ണുകൾ കെട്ടി പുറത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. ഇസ്രയേലുമായി സഹകരിച്ചതിനും ഹമാസിനെതിരെ പ്രവർത്തിച്ചതിനും ഉടൻ തന്നെ വധശിക്ഷ നടപ്പാക്കുമെന്ന് ഭയപ്പെടുത്തി. തുടർന്ന് ഒരു വെടിവെച്ചു. വെടിയുണ്ട അദ്ദേഹത്തിന്റെ അരികിലൂടെ കടന്നുപോയി. താനപ്പോൾ നിലത്ത് വീണു. വെടിവെപ്പ് കേട്ടപ്പോൾ തന്റെ ബോധം നഷ്ടമായെന്നും ബോധം ലഭിച്ചപ്പോൾ താൻ തിരികെ സെല്ലിലായിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ചിലപ്പോഴൊക്കെ ഹമാസിന്റെ കൈകളാൽ താൻ കൊല്ലപ്പെടുമെന്ന് തോന്നിപ്പോയെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. നിരവധി ആക്ടിവിസ്റ്റുകളെ ഇത്തരത്തിൽ തടവിലാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. HAMAS എവിടെയുണ്ടോ അവിടെ ഒരു ജയിലുണ്ടെന്നും അദ്ദേഹം പറയുന്നു. സെല്ലിലെ ക്രൂരതകൾ അവിടെ കൊണ്ടും തീരുകയല്ല. തടവിലാക്കുന്നവരെ പട്ടിണിക്കിടും. ഒരു ചെറിയ ആപ്പിളിന്റെ കഷ്ണം മാത്രമാണ് ഒരു ദിവസം ഭക്ഷിക്കാൻ കൊടുക്കുക. തനിക്ക് സെല്ലിലെ കുളിമുറിയിൽ നിന്നുള്ള ടാപ്പ് വെള്ളമാണ് ലഭിച്ചതെന്നും മൗമൻ വെളിപ്പെടുത്തുന്നു. അവർ തന്നോട് വളരെ ക്രൂരമായിട്ടാണ് പെരുമാറിയത്. സെല്ലുകൾ കൂടുതലും ഭൂഗർഭ നിലകളിലായിരുന്നു. കൂടുതലായും മൗമൻ ഏകാന്ത തടവിലുമായിരുന്നു. എന്നാൽ മറ്റു ചിലപ്പോൾ മൗനെ കുറ്റസമ്മതം നടത്താനായി ഹമാസിനെ വെറുക്കുന്ന ഒരു HAMAS വിരുദ്ധ പ്രവർത്തകനായി നടിച്ച് ഒരാളെ അയക്കും. ഇതിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കും. എങ്കിലും അദ്ദേഹം അവിടെയും വെളിപ്പെടുത്തിയില്ല. ഇതെല്ലാം തന്നെ ഹമാസിന്റെ ക്രൂരതകളിൽ ചിലത് മാത്രമാണെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഇതെല്ലാം കൂടാതെ ഇസ്രയേലിലെ പല ആരോപണങ്ങളും മൗമൻ ശരിവെക്കുക കൂടിയാണ്. സാധാരണക്കാരെ സുരക്ഷിതരാക്കാനും ഭക്ഷണം നൽകാനും സഹായിക്കുന്നതിന് പകരം HAMAS സഹായം കൊള്ളയടിക്കുകയാണെന്നും സാധാരണക്കാരെ മനുഷ്യകവചങ്ങളാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ മുൻപ് തന്നെ പല ഘട്ടങ്ങളിലായി ആവർത്തിച്ചിരുന്ന ആരോപണങ്ങളാണ് ഇതെല്ലാം തന്നെ. കൂടാതെ അൽ ജസീറ, അൽ അക്സ TV തുടങ്ങിയ മാധ്യമങ്ങളിലെ റിപ്പോർട്ടർമാർ ഹമാസിനായി നിരീക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുകയും ഹമാസിനെ സഹായിക്കുന്നുണ്ടെന്നും മൗമൻ പറയുന്നു. എന്നാൽ അൽ ജസീറ ഈ കാര്യം നിഷേധിച്ചു. സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനം ഹമാസിന്റെ സുരക്ഷാ ഏജന്റുമാർക്ക് റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടർമാർ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിരന്തരം പരിശോധിക്കാറുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ജനങ്ങളെ സംരക്ഷിക്കുക എന്നത് ഒരിക്കലും HAMAS മുൻഗണന കൊടുത്തിരുന്ന ഒരു വിഷയമല്ല. യുദ്ധത്തിന്റെ തുടക്കത്തിൽ മുതിർന്ന HAMAS നേതാവായ മൂസ അബു മർസൂഖ് പറഞ്ഞത് തുരങ്കങ്ങൾ സാധാരണക്കാർക്കുള്ളതല്ല, ചെറുത്തുനിൽപ്പ് പോരാളികൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന് പറഞ്ഞതായും അദ്ദേഹം വെളിപ്പെടുത്തി.